എന്തിനാ ഐഷു പേടിച്ചെന്നറിയോ? ഒരു തവള ചാടിയതാട്ടോ. പേടിക്കണ്ട, ജീവനുള്ള തവളയൊന്നുമല്ല, ഞാൻ ഉണ്ടാക്കിയ തവള കേട്ടോ. അതിനാദ്യം ഇതുപോലെ ഷേപ്പ് ഒരു പേപ്പറിൽ വരച്ചെടുത്തിട്ട് അത് കട്ട് ചെയ്തിട്ട് അതിന്റെ ഷേപ്പിന് ഒരു കാർഡ്ബോർഡ് പീസ് രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ തവളക്ക് കയ്യും കണ്ണും വായൊക്കെ വരച്ചെടുക്കുക. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഓവറാക്കേണ്ട ആവശ്യമൊന്നുമില്ല, കയ്യൊക്കെ വേണമെങ്കിൽ വരച്ചാൽ മതി. അത് പറയാൻ കാരണം എന്താണെന്നറിയോ? ഈ കൈ വരക്കാൻ പറ്റ പാട് എനിക്കറിയുള്ളൂ കേട്ടോ. ഇതൊക്കെ ഒരു കൈയാണോ? എന്നിട്ട് പിന്നെ തവളനെ ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലഷും എന്നിട്ട് പിന്നെ ബാക്കി ഭാഗങ്ങളിലൊക്കെ ഗ്രീൻ കളർ അടിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ കട്ട് ചെയ്ത് വെച്ച മറ്റേ പീസ് ഉണ്ടല്ലോ, അതിലും ഞാൻ ഈ കാണിക്കുന്ന പോലെ കളർ അടിക്കുക. അല്ല ഗൈസ്, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചിട്ട്, എന്താണ് ആദ്യത്തെ അത്ര സപ്പോർട്ട് എനിക്കിപ്പോ കിട്ടാത്തത്? ഈ 1 lakh views ഒക്കെ ആവുന്ന സമയത്ത് ഞങ്ങോട്ട് സന്തോഷിച്ച് അട്ടഹാസിക്കും. എന്നാൽ നേരെ എനിക്ക് സപ്പോർട്ട് കിട്ടാത്ത സമയത്ത് ഞാൻ ആകെ ഡള്ളാവട്ടോ. മതി, ഇത് എന്നെ കൊണ്ട് പറ്റൂല, ഇത് എന്നെ കൊണ്ട് താങ്ങൂല എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബ് നിർത്തിയാലോ എന്ന് വരെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പിന്നെ ഇൻസ്റ്റാഗ്രാം ഫീഡ് ഫുള്ള് മോട്ടിവേഷന്റെ വീഡിയോസ് ആയിരിക്കും കേട്ടോ. അപ്പൊ തോന്നും ഈ പരിശ്രമമല്ലേ വിജയത്തിന്റെ രഹസ്യം എന്നുള്ളത്. ഒന്നും അങ്ങനെ വെറുതെ കിട്ടൂലല്ലോ. അങ്ങനെ ഞാൻ വിടാൻ തയ്യാറല്ല കേട്ടോ. ഓക്കെ, അപ്പൊ ഈ തവളനെ കട്ട് ചെയ്യേണ്ടതും കളർ അടിക്കേണ്ടതും ഉള്ള ഒരു പണിയായിട്ടുള്ളത്. അതിനുശേഷം rubber band എടുത്തിട്ട് ഇതുപോലെ എക്സ് പോലെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ അതാ ഇങ്ങനെ അങ്ങോട്ട് ചാടും. ഇത് ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പൊ ലൈക്ക് മറക്കണ്ട.